മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ച് പ്രമുഖർ. ഇന്ത്യൻ സമ്പദ്ഘടനയുടെ രക്ഷകനെയാണ് രാജ്യത്തിന് നഷ്ടമായതെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി. കണ്ണിലെ കൃഷ്ണമണി പോലെ ഇന്ത്യയിലെ ഫെഡറലിസം കാത്തു സൂക്ഷിച്ചെന്നും എ കെ ആന്റണി അനുസ്മരിച്ചു.
ഒരു വല്ലാത്ത മനുഷ്യൻ. ഇതുപോലൊരു മനുഷ്യൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു പറഞ്ഞാൽ നാളെ തലമുറ വിശ്വസിക്കുമെന്ന് സംശയമുണ്ട്. അങ്ങനെ ഒരു പ്രധാനമന്ത്രിയെ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ആർഭാടമില്ല, സത്യസന്ധമായ ജീവിതം, ലളിതമായ ജീവിതം നയിച്ച അദ്ദേഹം. വ്യക്തിപരമായി എനിക്ക് അദ്ദേഹത്തെ എങ്ങനെ വിവരിക്കുമെന്ന് അറിയില്ല. ഏഴ് വർഷവും ഏഴ് മാസവും ഞാൻ അദ്ദേഹത്തിനോട് പ്രവർത്തിച്ചു. ഇങ്ങനെ ഒരു മനുഷ്യൻ സഹപ്രവർത്തകരോട് ഇത്രയേറെ ബഹുമാനവും മാന്യതയും പുലർത്തുന്ന പ്രധാനമന്ത്രി, അദ്ദേഹത്തിൻ്റെ വേർപാട് തീർച്ചയായിട്ടും രാജ്യത്തെ ഉണ്ടാക്കിയ നഷ്ടം പെട്ടെന്ന് നികത്താൻ സാധ്യമല്ല. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ എനിക്കുള്ള അഗാധമായ ദുഃഖം ഞാൻ രേഖപ്പെടുത്തുന്നു.
മൻമോഹൻ സിംഗിന്റെ വിയോഗം രാജ്യത്തിനും കോൺഗ്രസിനും വലിയ നഷ്ടമെന്ന് കെ മുരളീധരൻ. മരണം വരെ അച്ചടക്കം പാലിച്ച കോൺഗ്രസ് നേതാവായിരുന്നെന്നും കെ മുരളീധരൻ ഓർത്തെടുത്തു.
ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ വിയോഗം കോൺഗ്രസ് പാർട്ടിക്കും രാജ്യത്തിനും ഒരു തീരാ നഷ്ടം തന്നെയാണ്. ഏതൊരു ജനപ്രതിനിധിനെയും ഇത്രമാത്രം ബഹുമാനിച്ച ഒരു പ്രധാനമന്ത്രി ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. മരണം വരെ അച്ചടക്കമുള്ളൊരു കോൺഗ്രസ്സുകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പോലെ പാർട്ടി അച്ചടക്കം പരിപാലിച്ച മറ്റു നേതാവില്ല എന്ന് തന്നെ പറയാം. പാർട്ടിയുടെ ലക്ഷ്മണരേഖയ്ക്ക് അപ്പുറം അദ്ദേഹം ചലിച്ചിട്ടില്ല. കോൺഗ്രസിനൊരു മൂന്നാം ഭരണം ലഭിച്ചാലും മൻമോഹൻ സിംഗിനെ തന്നെയായിരിക്കും കോൺഗ്രസ് അന്ന് അവരോധിക്കുക. കാരണം അത്രയേറെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന്, പ്രത്യേകിച്ച് നെഹ്റു കുടുംബത്തിന് അദ്ദേഹത്തിനോടുള്ള ബഹുമാനം ഉണ്ടായിരുന്നു.
അന്തർദേശീയ തലത്തിൽ തന്നെ തലയെടുപ്പുള്ള നേതാവാണ് മൻമോഹൻ സിംഗ് എന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി.
കേരളത്തിനും അതുപോലെ തന്നെ രാജ്യത്തിനും വലിയ സംഭാവന ചെയ്ത ഒരു വ്യക്തിയാണ് ഇന്ത്യയുടെ ധനകാര്യമന്ത്രി എന്നുള്ള നിലയിലും പ്രൈം മിനിസ്റ്റർ എന്നുള്ള നിലയിലും ശ്രീ മൻമോഹൻ സിങ്. സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ഉപജ്ഞാതാവ് എന്നുള്ള നിലയിൽ ലോക രാജ്യങ്ങളോട് മത്സരിക്കാൻ ഇന്ത്യയെ പ്രാപ്തമാക്കുന്നതിൽ വലിയ പങ്കാണ് അദ്ദേഹം വഹിച്ചത്. അതിനൊക്കെ പുറമെ മിതഭാഷിയും മാന്യനും ആരെയും നോവിക്കാത്ത വാക്കുകളുമായി എല്ലാ കാര്യങ്ങളിലും ഒരു സമന്വയം സൃഷ്ടിച്ചുകൊണ്ട് കടന്നുപോയ ശ്രീ മൻമോഹൻ സിംഗ് ഒരു ചരിത്ര പുരുഷൻ തന്നെയാണ്.
രാജ്യത്തിന് തീരാ നഷ്ടമെന്ന് മൻമോഹൻ സിംഗിന്റെ principal secretary T K Nair.
സ്വന്തം താല്പര്യങ്ങൾ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് അത് ചെയ്യുക മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഇത്ര സ്ഥാപിത താല്പര്യങ്ങളൊന്നുമില്ലാതെ പ്രവർത്തിച്ചിരുന്ന ഒരു രാഷ്ട്രീയ നേതാവ് സംശയമാണ് ഇന്ത്യയിൽ വേറെ ഉണ്ടായിരുന്നു എന്ന്.
Manmohan Singh Indian സാമ്പത്തിക വ്യവസ്ഥയെ പിടിച്ചു നിർത്തിയ നേതാവ് എന്ന് പാണക്കാട് സാദിഖ് അലി തങ്ങൾ. രാഷ്ട്രീയത്തിനപ്പുറം ജനങ്ങളുടെ ഹൃദയത്തോട് സംവദിച്ച പ്രധാനമന്ത്രിയെന്നും തങ്ങൾ.
അദ്ദേഹത്തിൻ്റെ വിയോഗം വളരെ ഏറെ നമ്മളൊക്കെ ഞെട്ടലുളവാക്കിയ ഒന്നാണ്. ഒന്നാമത്, ആധുനിക ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിൽ ശ്രദ്ധേയമായ പങ്കാളിത്തം വഹിച്ച ഒരു പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. തൻ്റെ അധികാരത്തെ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വത്തോടെയും നിർവഹിച്ച ഒരു പ്രധാനമന്ത്രിയായിരുന്നു ശ്രീ മൻമോഹൻ സിങ്.
മരണവാർത്ത ഏറെ സങ്കടപ്പെടുത്തുന്നതെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് രാജ്യത്തെ പുതിയ ദിശയിലേക്ക് നയിച്ചെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു.